ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 66. മഴ പൊഴിയുന്നതുപോൽ മിഴിയിങ്കൽ നിന്നൊഴുകിയൊലി ചുരുകി തിരുവുള്ളവും പഴയൊരു ഭക്തജനം ഭവസാഗര കുഴിയതിൽ നിന്നു കടന്നു കശ്മലൻ ഞാൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 66-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. മഴ പെയ്യുന്നത് പോലെ കണ്ണിൽ നിന്ന് ഭക്തി കൊണ്ടുള്ള ആനന്ദാശ്രുക്കൾ ധാരധാരയായി പുറപ്പെട്ട് ഭഗവാൻ കുടികൊള്ളുന്ന ഹൃദയം അലിഞ്ഞ് ഭഗവാങ്കൽ ചേരുമ്പോൾ ചിരകാലമായി അങ്ങയുടെ ഭക്തനായി കഴിയുന്ന പാപിയായ ഞാൻ സംസാര സമുദ്രത്തിനടിയിൽ നിന്ന് കരപറ്റി എന്നു കരുതാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.